നമസ്കാരം. ഇന്ന് 2025 ജനുവരി 1 ബുധനാഴ്ച. 2024-നെ വിട പറഞ്ഞ് 2025-നെ പ്രതീക്ഷകളോടെ ലോകം വരവേൽക്കുകയാണ്. ഈ പുതുവർഷത്തിൽ ലോകത്തിൽ സമാധാനവും സന്തോഷവും നിറഞ്ഞ നാളുകൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം എല്ലാ ഗുഡ് മോർണിംഗ് യുകെ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ നേരുന്നു. മോർണിംഗ് ന്യൂസിലേക്ക്. പുതുവർഷത്തെ ആഘോഷപൂർവ്വം വരവേറ്റ് ബ്രിട്ടൻ. തലസ്ഥാന നഗരിയായ ലണ്ടനിൽ നടന്ന പുതുവത്സരാഘോഷ പരിപാടിയിൽ പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തപ്പോൾ ദശലക്ഷക്കണക്കിന് ആളുകൾ ടെലിവിഷനിലൂടെ ആഘോഷങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. വർണ്ണാഭമായ വെടിക്കെട്ട് പരിപാടികൾ ആഘോഷത്തിന്റെ മാറ്റുകൂട്ടി. 10,000-ത്തിലധികം വരുന്ന വെടിക്കെട്ട് കാഴ്ചകളും ഡിസ്പ്ലേ ലൈറ്റുകളുമായി നഗരം 2025-നെ വരവേറ്റു. അതേസമയം കനത്ത ജാഗ്രതാ നിർദ്ദേശമുള്ള കാലാവസ്ഥാ മുന്നറിയിപ്പുകൾക്ക് പിന്നാലെ മുൻകൂട്ടി നിശ്ചയിച്ച പല പരിപാടികളും റദ്ദാക്കിയത് ആഘോഷത്തിന്റെ തിളക്കം കെടുത്തിയിരുന്നു. ബ്ലാക്ക്പൂൾ ന്യൂകാസിലിന്റെ ക്യൂസൈഡ്, ഐൽ ഓഫ് വൈറ്റ്, നോർത്ത് വെയിൽസിലെ ബാങ്കോർ, നോർത്ത് യോർക്ക്ഷയറിലെ റിപ്പൺ എന്നിവയുൾപ്പെടെയുള്ള രാജ്യത്തിന്റെ പ്രധാന ആഘോഷ പരിപാടികളെല്ലാം തന്നെ അവസാന നിമിഷം റദ്ദാക്കിയത് ആസ്വാദകർക്ക് നിരാശ സമ്മാനിച്ചു. കൂടാതെ പുതുവത്സര ദിനത്തിൽ നിശ്ചയിച്ചിരുന്ന രണ്ട് വെടിക്കെട്ട് പ്രദർശനങ്ങൾ ശനിയാഴ്ചത്തേക്ക് മാറ്റി. യുകെ സ്പെഷ്യൽ ഫോഴ്സിലെ ഒൻപത് അംഗങ്ങൾക്ക് സിറിയയിലെ രണ്ട് വ്യത്യസ്ത സംഭവങ്ങളുമായി ബന്ധപ്പെട്ട യുദ്ധക്കുറ്റങ്ങളുടെ പേരിൽ പ്രോസിക്യൂഷൻ നേരിടേണ്ടി വരുമെന്ന് പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഡാറ്റകൾ വ്യക്തമാക്കുന്നു. രണ്ട് കേസുകൾ സർവീസ് പ്രോസിക്യൂട്ടിംഗ് അതോറിറ്റി അവലോകനം ചെയ്യുകയാണെന്ന് ടൈംസ് പത്രത്തിന്റെ വിവരാവകാശ അഭ്യർത്ഥന വഴി ആദ്യം ലഭിച്ച ഡാറ്റയിൽ കാണിക്കുന്നുണ്ട്. ഒരു കേസിൽ ഒരാളാണ് ഉൾപ്പെട്ടത്, മറ്റൊന്നിൽ എട്ട് വ്യക്തികൾ ഉൾപ്പെട്ടിട്ടുണ്ട്. കേസുകളുടെ കൂടുതൽ വിശദാംശങ്ങൾ പ്രതിരോധ മന്ത്രാലയം വെളിപ്പെടുത്തിയിട്ടില്ല. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ സിറിയയിൽ ഇസ്ലാമിക് സ്റ്റേറ്റിനെതിരായ പ്രവർത്തനങ്ങളിൽ യുകെ സ്പെഷ്യൽ ഫോഴ്സിനെ വിന്യസിച്ചിട്ടുണ്ട്. എന്നാൽ പ്രവർത്തനങ്ങളെക്കുറിച്ചോ പ്രത്യേക സേനാ സൈനികരുടെ സ്ഥാനത്തെക്കുറിച്ചോ എംഒഡി വ്യക്തമാക്കിയിട്ടില്ല. പോസ്റ്റ് ഓഫീസ് അഴിമതിയുടെ ഇരകൾക്ക് നഷ്ടപരിഹാരം വേണ്ടത്ര വേഗത്തിൽ നൽകുന്നില്ലെന്നും നടപടികൾ വേഗത്തിലാക്കിയില്ലെങ്കിൽ സർക്കാർ സാമ്പത്തിക പിഴകൾ നേരിടേണ്ടി വരുമെന്നും അറിയിച്ച് എംപിമാർ. Business and Trade Select Committee binding time ഫ്രെയിമുകൾ ആവശ്യമാണെന്ന് പറഞ്ഞു. നഷ്ടമായ സമയപരിധിയിൽ നിന്ന് ലഭിക്കുന്ന പണം ക്ലെയിം ചെയ്യുന്നവർ പാലിക്കുന്നില്ലെങ്കിൽ അവർക്ക് നഷ്ടമാകും. നഷ്ടപരിഹാര പദ്ധതികൾ തപാൽ ഓഫീസിന്റെ പങ്കിൽ നിന്ന് നീക്കം ചെയ്യണമെന്നും അഭിഭാഷകർക്ക് എത്ര തുക നൽകുന്നുവെന്ന കാര്യത്തിൽ കൂടുതൽ സുതാര്യത വരുത്തണമെന്നും കമ്മിറ്റി ആവശ്യപ്പെട്ടു. അതേസമയം മുമ്പത്തേക്കാളും വേഗത്തിൽ ക്ലെയിമുകൾ തീർപ്പാക്കാൻ അക്ഷീണമായി പ്രവർത്തിക്കുകയാണെന്ന് സർക്കാർ ഇതിനോട് പ്രതികരിച്ചു.
ഇംഗ്ലണ്ടിൽ വൈറ്റമിനുകളുടെ അഭാവം മൂലം ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെടുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതായി NHS കണക്കുകൾ. വൈറ്റമിൻ അല്ലെങ്കിൽ ഇരുമ്പിന്റെ അംശം കുറയുന്നത് മൂലമുള്ള ബുദ്ധിമുട്ടുകളുമായി ബന്ധമുള്ള രോഗികളുടെ പ്രവേശനം വർഷം തോറും 10% കൂടുതലായി ഉയരുന്നുണ്ട്. 1998-99 അപേക്ഷിച്ച് നിലവിലെ കണക്ക് പതിന്മടങ്ങായി വർദ്ധിച്ചു. ഇരുമ്പിന്റെ അഭാവം മൂലം കഴിഞ്ഞ വർഷം മാത്രം 2 ലക്ഷത്തോളം പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. 2022-23 അപേക്ഷിച്ച് 11% രോഗികളുടെ എണ്ണം ഉയർന്നു. 1998-99 ഇരുമ്പിന്റെ അഭാവം മൂലം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച 20,000-ത്തോളം പേരുടെ പത്തിരട്ടിയാണിത്. 2023-24 ഈ വൈറ്റമിൻ ബി കുറവ് പ്രധാന കാരണമായി 2000-ത്തോളം രോഗികളുണ്ടായിരുന്നു. ഇത് മുൻ വർഷത്തെ അപേക്ഷിച്ച് 15%-വും 1998-99 അപേക്ഷിച്ച് മൂന്നിരട്ടി അധികവുമാണ്. രാജ്യത്തെ ആഭ്യന്തര ഊർജ്ജ ബിൽ വീണ്ടും വർദ്ധിച്ചു. ഓഫ്ജെമിന്റെ വില പരിധിയിലെ രണ്ടാമത്തെ വർധനവ് ബുധനാഴ്ച പ്രാബല്യത്തിൽ വരും. നേരിട്ടുള്ള ഡെബിറ്റ് വഴി പണമടയ്ക്കുകയും സാധാരണ അളവിൽ ഗ്യാസും വൈദ്യുതിയും ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒരാൾ പ്രതിവർഷം 1738 പൗണ്ട് നൽകേണ്ടി വരും. ഇത് മുമ്പത്തെ പരിധിയേക്കാൾ പ്രതിവർഷം 21 പൗണ്ട് കൂടുതലാണ്. അതിനാൽ എസ്റ്റിമേറ്റ് ഉപയോഗത്തിൽ അമിത പേയ്മെന്റ് ഒഴിവാക്കുവാൻ മീറ്റർ റീഡിംഗ് സമർപ്പിക്കാൻ ബിൽ അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബില്ലുകൾ കോവിഡിന് മുമ്പുള്ളതിനേക്കാൾ 50% കൂടുതലാണ്. ഏപ്രിലിൽ അവ 3% കൂടി ഉയരുമെന്ന് വിശകലന വിദഗ്ധർ പ്രവചിക്കുന്നു. ഓൺലൈൻ ഇൻഫ്ലുവൻസറുടെ ലണ്ടനിലെ വീട്ടിൽ നിന്ന് 10 മില്യണിലധികം വിലമതിക്കുന്ന ആഭരണങ്ങളും വസ്തുവകകളും മോഷണം പോയതായി വെളിപ്പെടുത്തൽ. ഇതിന് പിന്നാലെ മോഷ്ടാവിനെ പിടിക്കാൻ സഹായിക്കുന്നവർക്ക് 5 ലക്ഷം പൗണ്ട് പാരിതോഷികം വീട്ടുടമ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. രാജ്യത്ത് അടുത്തിടെ റിപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും വലിയ മോഷണ കേസുകളിൽ ഒന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഡിസംബർ 7-ന് വൈകുന്നേരം 5-നും 5:30-നും ഇടയിൽ രണ്ടാം നിലയിലെ ജനലിലൂടെ മോഷ്ടാവ് അകത്തു കടന്നതായാണ് പോലീസ് പറയുന്നത്. 10 മില്യണിലധികം വിലമതിക്കുന്ന ആഭരണങ്ങളും 1,50,000 പൗണ്ട് വിലമതിക്കുന്ന ഡിസൈൻ ഹാൻഡ് ബാഗുകളും മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അതിസമ്പന്നർ താമസിക്കുന്ന വടക്കൻ ലണ്ടനിലെ പ്രിംറോസ് ഹില്ലിലെ അവന്യൂ റോഡിലുള്ള വീട്ടിലാണ് മോഷണം നടന്നത്. വിലപിടിപ്പുള്ള ബ്രാൻഡഡ് ഹാൻഡ് ബാഗുകളും 15,000 പൗണ്ട് പണവും രത്നങ്ങൾ പതിച്ച നെക്ലേസുകളും വളകളും ഉൾപ്പെടെ 10.4 മില്യൺ പൗണ്ട് വിലമതിക്കുന്ന വസ്തുക്കൾ മോഷ്ടിക്കപ്പെട്ടു. വിവരങ്ങൾ കൈമാറുന്നവർക്ക് 5 ലക്ഷം പൗണ്ട് പാരിതോഷികവും ഇതുകൂടാതെ വസ്തുവകകൾ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് മൂല്യത്തിന്റെ 10% പണവും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. UKയുടെ ചില ഭാഗങ്ങളിൽ ഇന്ന് ശക്തമായ കാറ്റും മഴയും ഉണ്ടാകുമെന്ന മുന്നറിയിപ്പുകൾ നൽകി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. വെയിൽസിലും തെക്കൻ ഇംഗ്ലണ്ടിലും ബുധനാഴ്ച രാവിലെ വരെ യെല്ലോ അലേർട്ട് മെറ്റ് ഓഫീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. വടക്കൻ സ്കോട്ട്ലാൻഡിൽ ശക്തമായ മഞ്ഞുവീഴ്ച ഉണ്ടാകുമെന്ന മുന്നറിയിപ്പും വെള്ളപ്പൊക്ക മുന്നറിയിപ്പുകളും നൽകിയിട്ടുണ്ട്. മണിക്കൂറിൽ 75 മൈൽ വേഗത്തിൽ കാറ്റുവീശാൻ സാധ്യതയുള്ളതിനാൽ കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുവാനും വൈദ്യുതി തടസ്സപ്പെടുവാനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ട്രാൻസ്പോർട്ട് ഫോർ വെയിൽസും ലണ്ടൻ നോർത്ത് ഈസ്റ്റേൺ റെയിൽവേയും ചില സർവീസുകൾ വൈകുകയോ റദ്ദാക്കുകയോ ചെയ്യുമെന്ന് മുന്നറിയിപ്പ് നൽകി. നോർത്തേൺ അയർലൻഡിന്റെ ട്രാൻസ്ലിങ്ക് യാത്ര ചെയ്യുന്നതിന് മുമ്പ് ഓൺലൈൻ പരിശോധിക്കാൻ യാത്രക്കാരെ ഉപദേശിച്ചു. പുതുവർഷത്തിലെ പ്രീമിയർ ലീഗ് മത്സരങ്ങൾ ആഴ്സണൽ ബ്രെന്റ്ഫോർഡ് മാച്ചോടെ ഇന്ന് ആരംഭിക്കും. ബ്രെന്റ്ഫോർഡിന്റെ ഹോം ഗ്രൗണ്ടായ ജിടെക് കമ്മ്യൂണിറ്റി സ്റ്റേഡിയത്തിലാണ് മത്സരം. കഴിഞ്ഞ കളിയിൽ ഇപ്സ്വിച്ചിനെതിരെ എതിരില്ലാത്ത ഒരു ഗോളിനാണ് ആഴ്സണൽ വിജയിച്ചത്. ഹാംസ്ട്രിംഗ് പരിക്ക് കാരണം ബുക്കായോ സാക്ക ആഴ്സണലിന് വേണ്ടി കളിക്കില്ല. 45 പോയിന്റുകളോടെ ഒന്നാം സ്ഥാനത്തുള്ള ലിവർപൂളിൽ നിന്ന് 9 പോയിന്റ് വ്യത്യാസത്തിൽ മൂന്നാം സ്ഥാനത്താണ് ആഴ്സണൽ ഇപ്പോൾ. 37 പോയിന്റുകളോടെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. കഴിഞ്ഞ കളിയിൽ ബ്രൈറ്റണുമായി ഗോൾ രഹിത സമനില വഴങ്ങിയ ബ്രെന്റ്ഫോർഡ് 24 പോയിന്റുകളോടെ 12-ാം സ്ഥാനത്താണ്. ഈ മത്സരത്തോടെ ലീഗിലെ 19-ാം റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയാകും. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി പുതുവത്സരാശംസകൾ നേരുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.